മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനു.
Emmanuel Silks, M Space Shopping Complex, Mele Pattambi.
Chalavara Mundakottukurissi Pranavam arts and sports ക്ലബിന്റെ 18-ാം വാർഷികാഘോഷവും കലാഭവൻ മണി സ്മൃതി പുരസ്കാര സന്ധ്യയും മെയ് 24, 25 തീയതികളിൽ നടക്കും. കലാസാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുമെന്ന്, പരിപാടി മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മുണ്ടക്കോട്ടുകുറിശ്ശി പ്രണവം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ 18-ാമത് വാർഷികാഘോഷവും ക്ലബിന്റെ നേതൃത്വത്തിൽ വർഷങ്ങളായി സംഘടിപ്പിച്ചു വരുന്ന കലാഭവൻ മണി സ്മൃതി പുരസ്കാര സമർപ്പണവുമാണ് മെയ് 24, 25 തീയതികളിൽ നടക്കുന്നത്. മെയ് 24-ന് ഗ്രാമോത്സവം എന്ന പേരിൽ നാട്ടുകാരുടെ കലാപ്രകടനങ്ങൾ അരങ്ങേറും. 25-ന് വൈകിട്ട് നടക്കുന്ന വാർഷികാഘോഷവും പുരസ്കാര സന്ധ്യയും മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. പി മമ്മിക്കുട്ടി എംഎൽഎ മുഖ്യാതിഥിയാകും. കലാഭവൻ മണി പ്രധാനമായും പ്രതിനിധീകരിച്ചിരുന്ന അഭിനയം, നാടൻപാട്ട്, പിന്നണി ഗാനം, മിമിക്രി, ജീവകാരുണ്യ പ്രവർത്തനം എന്നീ മേഖലകളിലാണ് അവാർഡ് നൽകുന്നത്. മികച്ച നടനായി ജാഫർ ഇടുക്കി, ഗോത്രവർഗ സംഗീതവും നാടൻപാട്ടും ജനകീയമാക്കിയ നഞ്ചിയമ്മ, പിന്നണി ഗായകനായി ജാസി ഗിഫ്റ്റ്, മിമിക്രി രംഗത്തെ അതുല്യ പ്രതിഭ മഹേഷ് കുഞ്ഞുമോൻ, ജീവകാരുണ്യ പ്രവർത്തകൻ അഷ്റഫ് ഹംസ എന്നിവർക്കാണ് പുരസ്കാരം. 10,001 രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. മലയാള സിനിമയിൽ ചിത്രസംയോജന രംഗത്ത് പ്രവർത്തിക്കുന്ന മുണ്ടക്കോട്ടുകുറിശ്ശി സ്വദേശിയായ പി.സി. മോഹനനെ പ്രത്യേക പുരസ്കാരം നൽകി ആദരിക്കും. പുരസ്കാരങ്ങൾ മന്ത്രി കെ രാധാകൃഷ്ണൻ സമ്മാനിക്കും. തുടർന്ന് ജാസി ഗിഫ്റ്റ് നയിക്കുന്ന മെഗാ മ്യൂസിക്കൽ ഈവന്റും അരങ്ങേറും. ചളവറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ ചന്ദ്രബാബു ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. മറ്റ് സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പങ്കെടുക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മുണ്ടക്കോട്ടുകുറിശ്ശി പ്രണവം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ഈ വർഷത്തെ സംസ്ഥാനതല കലാഭവൻ മണി സ്മൃതി പുരസ്കാര സന്ധ്യയും വാർഷികാഘോഷവും 24, 25 തീയതികളായിട്ട് നടക്കുകയാണ്. മുണ്ടക്കോട്ടുകുറിശ്ശി സിറ്റിയിൽ വെച്ചാണ് പരിപാടി. 24-ന് നാട്ടുകാരുടെ കലാപരിപാടികൾ ഗ്രാമോത്സവം എന്ന പേരിൽ നടക്കും. 25-ന് പൊതുസമ്മേളനം മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. പി മമ്മിക്കുട്ടി എംഎൽഎ അധ്യക്ഷത വഹിക്കും. കലാഭവൻ മണി പ്രതിനിധീകരിച്ചിരുന്ന നാടൻപാട്ട്, മിമിക്രി, ജീവകാരുണ്യ പ്രവർത്തനം, പിന്നണി ഗാനം, പൊതുപ്രവർത്തനം എന്നീ മേഖലകൾക്കാണ് അവാർഡ് നൽകുന്നത്. മികച്ച നടനായി ജാഫർ ഇടുക്കിയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ പിന്നണി ഗാന രംഗത്ത് ജാസി ഗിഫ്റ്റിനാണ് പുരസ്കാരം. നാടൻപാട്ടും ഗോത്രവർഗ ഗാനങ്ങളുമൊക്കെ ജനകീയമാക്കിയ നഞ്ചിയമ്മയ്ക്കാണ് നാടൻ പാട്ടിനുള്ള അവാർഡ് നൽകുന്നത്.
മഹേഷ് കുഞ്ഞുമോൻ, മിമിക്രി കലാകാരനായ മഹേഷ് കുഞ്ഞുമോന് പുരസ്കാരം നൽകുന്നുണ്ട്. ജീവകാരുണ്യ പ്രവർത്തകനായിട്ടുള്ള അഷ്റഫ് ഹംസ, അദ്ദേഹത്തിന് പുരസ്കാരം നൽകുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ മുണ്ടക്കോട്ട് കുറിശ്ശിയുടെ കലാകാരനായിട്ടുള്ള സിനിമയിലെ എഡിറ്റർ PC മോഹന് നമ്മൾ പ്രത്യേക പുരസ്കാരം നൽകി ആദരിക്കുന്നു.
വാർത്താസമ്മേളനത്തിൽ club president P Satheesh, treasurer AR Ravichandran, ഭരണസമിതി അംഗം TP Kannan എന്നിവർ പങ്കെടുത്തു.